ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും എസ് കെ വിഷനിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ക്യാരറ്റും മാങ്ങായും കൂടെ വെള്ളയ്ക്ക് അച്ചാറിടുകയാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു കിലോ മാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് മാങ്ങ നല്ലതായിട്ട് കഴുകി നല്ലതായിട്ട് നല്ല ഉണങ്ങിയ തുണിയും വെച്ച് നല്ലതായിട്ട് തുടച്ച് മാങ്ങ നല്ല തുടച്ച് ഇതായിട്ട് വെച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് പൂത്തു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇത് ഞാൻ നിന്ന് കാന്താരി വെച്ചാണ് ഈ അച്ചാർ ഇടാൻ പോകുന്നത്, വെള്ളയ്ക്ക അച്ചാർ ഇടുന്നത്. അതിനായി ഈ കഴുകി ഉണക്കി വെച്ചിരിക്കുന്ന മാങ്ങ നമുക്ക് പതുക്കെ ഒന്ന് ചെത്തി ചെത്തി എടുക്കാം. പതുക്കെ നല്ല ഡീപ്പായിട്ട് ചെത്താതെ മേളറ്റം മാത്രം ചെത്തി ചെത്തി എടുക്കുക. തൊലി മാത്രം വരണ്ട് വരണ്ട് എടുക്കുക. മാങ്ങ ചെത്തിയതിന് ശേഷം നമ്മളിത് ആ മാങ്ങ ഇങ്ങനെ പീസ് പീസായിട്ട് ഇങ്ങനെ ഇത്രയും നീളത്തിൽ നീളത്തിൽ ഇങ്ങനെ അരിഞ്ഞെടുത്ത് എടുത്തിട്ടുണ്ട്. ഒത്തിരി കട്ടിയില്ലാതെ തീരെ ചെറുതായിട്ട് വേണം അരിഞ്ഞെടുക്കാൻ വേണ്ടി. എന്നാലേ പെട്ടെന്ന് ക്യാരറ്റുമായിട്ട് മിക്സ് ചെയ്യുമ്പോൾ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ഇനി ഇപ്പം നമ്മൾ മാങ്ങ കട്ട് ചെയ്ത് വെച്ചു. ഇനി ഇതുപോലെ തന്നെ നമുക്ക് ക്യാരറ്റ് ക്യാരറ്റ് ഇതാ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ക്യാരറ്റും നമുക്ക് ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. അത് ഒത്തിരി കട്ടിയില്ലാതെ തീരെ ചെറിയ പീസായിട്ട് എടുക്കണം. ക്യാരറ്റ് ഇവിടെ ഞാൻ ചിരണ്ടി കഴുകി ഉണക്കി നല്ല ഉണക്കി എടുത്ത് വെച്ചിരിക്കുന്നതാണ്. നല്ല തൂത്ത് തുടച്ച് എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഒരു ശകലം പോലും വെള്ളമയമില്ല ഇതിൽ. നമുക്ക് ഇതും കൂടെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഇതാ നമ്മൾ ക്യാരറ്റും അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ ചെറിയ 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 കഷ്ണങ്ങളാക്കി തീരെ കനം കുറച്ച് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി എന്താണെന്ന് വെച്ചാൽ ക്യാരറ്റുമായി മാങ്ങായുമായി. ഇനി നമുക്ക് ഈ മാങ്ങയ്ക്കകത്ത് അല്പം ഉപ്പ് പുരട്ടി വെക്കാം. നല്ലതായിട്ട് ഒന്ന് കുറച്ച് നേരത്തേക്ക് ഉപ്പ് പുരട്ടി വെച്ച് കുറേ കഴിയുമ്പോഴത്തേക്ക് എടുത്ത് നമുക്ക് അച്ചാറിടാൻ തയ്യാറാക്കാം. ഇപ്പം നമ്മളത് നന്നായിട്ടൊന്ന് ഉപ്പ് പുരട്ടി വെക്കുവാണ്. അങ്ങനെ നമ്മൾ ഉപ്പ് പുരട്ടി വെച്ചിരുന്ന മാങ്ങ കുറച്ച് നേരം കഴിഞ്ഞു, കുറച്ച് സമയമായിട്ടുണ്ട്. ഉപ്പൊക്കെ മാങ്ങയിലിട്ട് നല്ലതായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് ആവശ്യമായ എന്തെല്ലാമെന്ന് നോക്കാം. ഇതിനാവശ്യമായിട്ടുള്ള സാധനം നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിരിക്കുന്ന നല്ല ഒന്നാം തരം കാന്താരി മുളകാണ്. ഇതേ നോക്കൂ, നല്ല നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള നല്ല ഒന്നാം തരം കാന്താരി മുളകാണ്. അത് ഒരു പ്ലേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിനാവശ്യം അതിൻ്റെ ഞെടുപ്പൊക്കെ നല്ലതായിട്ട് എടുത്താണ് വെച്ചിരിക്കുന്നത്. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ഇഞ്ചി, ഇഞ്ചി എടുത്ത് വെച്ചിട്ടുണ്ട്, വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്, കായമുണ്ട്, കറിവേപ്പില, പിന്നെ ഉലുവ പൊടിച്ചത്, അതിനുശേഷം വെളിച്ചെണ്ണ, ഉപ്പ്, വിനാഗിരി. ഇത്രയുമാണ് ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ. ഇനി നമുക്ക് മാങ്ങായും ക്യാരറ്റും കൂടെ വെള്ളയ്ക്ക അച്ചാറിടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മളിനി ഗ്യാസിലോട്ട് വെച്ച് കുക്ക് ചെയ്യാൻ പോവുകയാണ്. ഞാനിപ്പോൾ എല്ലാ ഒത്തിരി സാധനം ഉള്ളത് കാരണം, ഇച്ചിരി ഏറെ ഉള്ളത് കാരണം ഞാനൊന്ന് ഒരു ഉരുളിയാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് ചൂടായി വരട്ടെ. പാത്രം ഒന്ന് ചൂടായിട്ട് ആവശ്യമായ എണ്ണ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ ആവശ്യമായിട്ടുള്ള എണ്ണ ചേർത്ത് കൊടുക്കുകയാണ്. പാത്രം നല്ലപോലെ ചൂടായിട്ടുണ്ട്. ആവശ്യമായിട്ടുള്ള എണ്ണ ചേർത്ത് കൊടുക്കുന്നു. അങ്ങനെ ഇപ്പം നമ്മൾ കടുകിടാൻ പോവുകയാണ്. ഒരു സ്പൂൺ കടുകാണ് ഞാനിവിടെ ഇട്ടിരിക്കുന്നത്. ഈ കടുകൊന്ന് പൊട്ടി വരട്ടെ. അപ്പം നമ്മുടെ കടുക് നല്ലതായിട്ട് പൊട്ടുന്നുണ്ട്. കടുക് പൊട്ടിയതിന് ശേഷം അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ വെളുത്തുള്ളി, കറിവേപ്പില, ഇത് മൂന്നും കൂടെ നമുക്ക് ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. അതിലേക്ക് ഇച്ചിരി കായം കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇനി ഇത് ചെറുതായിട്ടൊന്ന് വഴറ്റി വരുമ്പോഴത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നതായിട്ടുള്ള നല്ല നാടൻ കാന്താരി മുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഒരു ചെറിയ മൂപ്പായിട്ടുണ്ട്. വെളുത്തുള്ളി ഇഞ്ചി ഒരു ചെറിയ മൂപ്പായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കാന്താരി മുളക് ചേർത്ത് കൊടുക്കാം. കാന്താരി മുളക് ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ട് ഇളക്കി കൊടുക്കുക. കാന്താരി മുളക് ചെറുതായിട്ടൊന്ന് വഴുന്നതിന് ശേഷം ക്യാരറ്റ് അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. എല്ലാം കൂടെ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമുക്ക് ഇതൊന്ന് ഇച്ചിരി നേരം അടച്ച് വെച്ചൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിനകത്ത് ശകലം വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കാം. മാങ്ങയുടെ പുളി അനുസരിച്ച് വിനാഗിരി ചേർത്ത് കൊടുത്താൽ മതി. ഇനി വിനാഗിരി ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക.
അങ്ങനെ നമ്മുടെ ക്യാരറ്റ് ഒരുമാതിരി ഒരു വഴലൻ രൂപത്തിലായിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ശകലം ഉപ്പൊഴിച്ചു കൊടുക്കാം. ഓൾറെഡി നമ്മൾ മാങ്ങയ്ക്കകത്ത് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, അതനുസരിച്ച് നമ്മൾ ഉപ്പിട്ടാൽ മതി. ഇവിടെ ഉപ്പിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഏകദേശം ഒന്ന് നല്ല നല്ലതായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതെല്ലാവർക്കും വീട്ടിൽ പരീക്ഷിക്കാവുന്നതേ ഉള്ളൂ. എല്ലാവരും ഇത് വീട്ടിൽ ചെയ്ത് നോക്കുക. ഇതാ നമ്മളിപ്പോൾ ഇത് അടുപ്പിൽ നിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ക്യാരറ്റും മാങ്ങയും കൂടെ നല്ലതായിട്ട് മിക്സ് ആകുന്നത് പോലെ നല്ലതായിട്ട് ഇളക്കിയെടുക്കാം. നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇച്ചിരി ഉലുവ പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ക്യാരറ്റും മാങ്ങായും കൂടെ നമ്മുടെ കാന്താരി നല്ല നാടൻ കാന്താരി മുളക് കൂടെ ചേർത്ത് ക്യാരറ്റ് മാങ്ങ വെള്ളക്കിട്ടത് റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങളെല്ലാവരും വീട്ടിൽ പരീക്ഷിച്ച് നോക്കേണ്ടതാണ്. എൻ്റെ ചാനൽ എസ് കെ വിഷൻ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. ഒപ്പം താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടെ പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്നതായിട്ടുള്ള എൻ്റെ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് വേഗം വേഗം ലഭിക്കുന്നതായിരിക്കും. ഇവിടെ ഇപ്പം നല്ലതായിട്ട് ഇളക്കി വെച്ചിട്ടുണ്ട്. പാകത്തിൽ ഉപ്പും പുളിയെല്ലാം പാകത്തിലാണ്. ഇനി നമുക്ക് ഈ അച്ചാറ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി ഇതിൻ്റെ അഭിപ്രായം എന്താ പറയുന്നതെന്ന് കേട്ട് നോക്കാം.
ഞാനിപ്പോൾ ഈ അച്ചാർ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ പരീക്ഷിച്ച് നോക്കേണ്ടതാണ്. പിന്നെ ഈ അച്ചാർ നിങ്ങൾക്ക് ഫ്രിഡ്ജിലോ അല്ലാതെയോ പുറത്തോ വെച്ച് സൂക്ഷിക്കാവുന്നതാണ്. Thank you.